Hi all, welcome back to Fabulous Life. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്ലാൻ വിത്ത് മീ സെപ്റ്റംബറുമായിട്ടാണ്. നമ്മൾ കുറേ നാളായി യൂട്യൂബിലൂടെ പ്ലാൻ വിത്ത് മീ ചെയ്തിട്ടല്ലേ. നമ്മൾ കഴിഞ്ഞ മാസം വാട്സപ്പിലൂടെ, നമ്മുടെ വാട്സപ്പ് ഫ്രീ ഗ്രൂപ്പിലൂടെ നമ്മൾ പ്ലാൻ വിത്ത് മീ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റിൻ്റേത് പിക്ചേഴ്സൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നതും ലൈവായിട്ട് ഓരോന്നും ഷെയർ ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് ആ ഒരു പ്ലാൻ വിത്ത് മീ ചെയ്തത്. ഇപ്രാവശ്യം നമുക്ക് യൂട്യൂബിലൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പുസ്തകം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജേണൽ എടുക്കുക, നിങ്ങളുടെ സാധന സാമഗ്രികൾ എടുക്കുക. ആദ്യത്തെ പേജിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുക. നമുക്ക് റിഫ്ലക്ഷനിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം റിഫ്ലക്ഷൻ ആൻഡ് റീസെറ്റ്. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ഓഗസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ഓഗസ്റ്റിൽ എന്തൊക്കെ നിങ്ങൾക്ക് വർക്കായി, വർക്കായിട്ടില്ല, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾ ചെയ്തു, ചെയ്തിട്ടില്ല, ഇതാദ്യം ഒന്ന് എഴുതി നോക്കുക. രണ്ടാമത് നിങ്ങളുടെ വിൻസ്, ചെറുതും വലുതുമായിട്ടുള്ള നേട്ടങ്ങളൊന്ന് എഴുതുക. ഇത് ഡോപ്പമിൻ ബൂസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു പ്ലാൻ വിത്ത് മീ നമുക്കൊന്ന് ഉഷാറാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയതാണെങ്കിലും വിജയങ്ങൾ നമ്മൾ എഴുതുന്നത്. പിന്നെ നമ്മളെ ഡ്രെയിനാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു ഈ ഓഗസ്റ്റിൽ? നമ്മളെ ഡ്രെയിനാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ചിലപ്പോൾ മൊബൈൽ തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, അല്ലേ? നിങ്ങൾക്ക് ഫീൽ ഗുഡ് തന്നിട്ടുള്ള, നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ള, നല്ല ഫീലിങ്സ് തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു ഓഗസ്റ്റിൽ? അതുകൂടി ഒന്ന് എഴുതുക. ഇനി രണ്ടാമത് നമ്മൾ കടക്കാൻ പോകുന്നത് സെപ്റ്റംബറിലേക്കുള്ള വിഷനാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് സെപ്റ്റംബറിൽ നേടേണ്ടത്, അല്ലെങ്കിൽ സെപ്റ്റംബറിൽ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ റുട്ടീൻ എങ്ങനെയായിരിക്കണം, നിങ്ങൾക്ക് എന്തൊക്കെ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യണം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫുമായിട്ട് നിങ്ങൾക്ക് വേണ്ട മെമ്മറീസ് എന്തൊക്കെയാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സെപ്റ്റംബർ എങ്ങനെ ആവണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതൊക്കെയും ഒന്ന് എഴുതുക. ഇനി മൂന്നാമത്തെ പാർട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മൂന്ന് മുതൽ അഞ്ച് വരെ മെയിൻ ഗോൾസ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആരോഗ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ഫാമിലി, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഗോൾസ് സെറ്റ് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യാം. പാരൻറ്റിങ്ങിൽ ഗോൾസ് സെറ്റ് ചെയ്യാം. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസാണ് സെറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. നമുക്കൊരിക്കലും കഴിയില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരിക്കലും എഴുതാൻ പാടില്ല കേട്ടോ. അത് നമുക്ക് ട്രൈ ചെയ്യാനുള്ള തോന്നൽ തന്നെ ഇല്ലാതാക്കും.
നിങ്ങളുടെ ഡ്രീം ലൈഫ്, നിങ്ങൾ ആദ്യം എഴുതിയിട്ടുള്ള ആ ഒരു ഡ്രീമും നിങ്ങളുടെ ഗോളും ഒന്നാണ് എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ എഴുതിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ റുട്ടീൻ നിങ്ങൾ എഴുതിയത് വളരെ റിലാക്സിങ് ആയിട്ടും എന്നാലും നിങ്ങൾക്ക് കുറേ ഹെവി വർക്ക് ഉണ്ട് എന്നാണെങ്കിൽ രണ്ടും കൂടി ഒത്തുപോവില്ല അല്ലേ, ബാലൻസ് വേണം. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് എന്ത് ചെയ്യുക, ഗോള് സെറ്റ് ചെയ്യുക. ഗോൾ എങ്ങനെയാണ് സെറ്റ് സെറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇതിന് മുൻപ് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ഗോളും ഒന്ന് ചെറിയ ചെറിയ പീസാക്കി മാറ്റി എഴുതുക. അതായത് ഒരു ഗോള് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ, ഒരു മാസത്തിനുള്ളിൽ അച്ചീവ് ചെയ്യണമെങ്കിൽ, സെപ്റ്റംബർ തീരുന്നതിന് മുൻപായിട്ടൊരു ലക്ഷ്യം നേടണമെങ്കിൽ ഓരോ ആഴ്ചയിലും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഓരോ ആഴ്ചയിലും അത്രയും കാര്യങ്ങൾ നേടണമെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നിങ്ങളുടെ ഗോള് മാറ്റുക. അതുപോലെ ഓരോ ദിവസവും ഒരു മൂന്ന് പ്രയോറിറ്റി ടാസ്ക് ചെയ്യാനായിട്ട് നോക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ അത് നിർബന്ധമായിട്ടും ഏത് സമയത്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇനി നമ്മൾ ഗോളായിട്ട് സെറ്റ് ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനായിട്ട് നമുക്ക് കുറച്ച് ഡോപ്പമിൻ ആവശ്യമാണല്ലേ, നമുക്ക് കുറച്ച് മോട്ടിവേഷനൊക്കെ കിട്ടണം. മോട്ടിവേഷൻ കിട്ടാനായിട്ട് നമ്മളൊന്ന് ചെയ്യേണ്ടത് ഡെയിലി ഹാബിറ്റ് ട്രാക്കർ തയ്യാറാക്കുക. ഹാബിറ്റ് ട്രാക്കർ തയ്യാറാക്കേണ്ടത് അറിയാലോ, കുറച്ച് നിങ്ങളുടെ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ലിസ്റ്റാക്കുക, മുപ്പത് കോളം അതിൻ്റെ കൂടെ തന്നെ വരക്കുക, അല്ലെങ്കിൽ ഓരോ ആഴ്ചത്തേക്ക് ഹാബിറ്റ് ട്രാക്കർ തയ്യാറാക്കുക. നിങ്ങൾ ഓരോ പ്രാവശ്യവും ഇപ്പോൾ എക്സസൈസ് ആണെങ്കിൽ അത് ചെയ്യുന്ന സമയത്ത് അത് ടിക്ക് ചെയ്യുക. ഇതിൽ സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വിഷ്വൽ പ്രോഗ്രസ് നിങ്ങൾക്ക് എത്രത്തോളം ചെയ്തു എന്നുള്ളത് ഗ്രാഫ് പോലെ, ഗ്രാഫ് വരക്കുന്ന പോലെ നിങ്ങൾക്ക് അങ്ങനെയും പ്രോഗ്രസ് നിങ്ങൾക്ക് നോക്കാം. ഇതൊക്കെ നമ്മുടെ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ ബോറിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ത് ചെയ്യുക, നല്ല ഫണ്ണായിട്ടുള്ള ആക്ടിവിറ്റീൻ്റെ കൂടെ ചേർത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എക്സസൈസ് ചെയ്യൽ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ, ഓഡിയോ ബുക്സ് നിങ്ങൾക്ക് കേൾക്കാം, അല്ലെങ്കിൽ വ്ളോഗ്സ് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെ ബോറിംഗ് ആയിട്ടുള്ള കാര്യത്തിൻ്റെ കൂടെ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ബോറിംഗ് ടാസ്കും ഫണ്ണായിട്ടുള്ള ടാസ്കും. നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ടുള്ള ടാസ്കിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക് നിങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ എല്ലാ ദിവസവും ഒരുപോലെ റുട്ടീൻ ഫോളോ ചെയ്യുന്നത് നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കുന്നൊരു കാര്യമാണെങ്കിൽ ഇടയ്ക്ക് ഇപ്പോൾ ഫ്രൈഡേ എന്ന് പറയുന്നത് ഒരു റീസെറ്റ് ഡേ ആക്കി മാറ്റാം, അല്ലെങ്കിൽ സൺഡേ എന്ന് പറയുന്നത് ഒരു റീസെറ്റ് ഡേ ആക്കി മാറ്റാം, അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് ഫുള്ളായിട്ട് സെൽഫ് കെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതായത് ഇങ്ങനെ ഒരു ദിവസം മുഴുവനായിട്ട് സെൽഫ് കെയറിന് അല്ലെങ്കിൽ റീസെറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം മാത്രം ചെയ്യലല്ല, നമ്മളുടെ സാധാരണ ഡെയിലി ചെയ്യാനുള്ള ജോലികൾ നമ്മൾ ചെയ്യുന്നതിന് ഇടയിൽ അല്ലെങ്കിൽ അതിന് മുൻപും ശേഷമൊക്കെ, ഇപ്പോൾ സെൽഫ് കെയർ ഡേ ആണെങ്കിൽ സെൽഫ് കെയറിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അതായത് ഇപ്പോൾ ഒരു വീട്ടമ്മയാണ് വീട്ടമ്മയാണ് അല്ലെങ്കിൽ വർക്കിംഗ് വുമൺ ആണ്, എന്താണെങ്കിലും ഇപ്പോൾ സെൽഫ് കെയർ ഡേ, ഇപ്പോൾ നിങ്ങൾ സൺഡേ സെൽഫ് കെയർ ഡേ ആയിട്ട് നിങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ സൺഡേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ? പക്ഷേ അതിൻ്റെ അത് ചെയ്യുന്നതിനിടയിൽ നിങ്ങൾക്ക് ഫേസ് മാസ്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹെയർ മാസ്ക് ഇടാം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഏത് ജോലിക്കിടയിലും നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സെൽഫ് കെയറിനാക്കി മാറ്റുക. ഉറങ്ങുക, അല്ലെങ്കിൽ പുസ്തകം വായിക്കുക, ഇങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെയും മറ്റുള്ള ജോലിക്കിടയിൽ മുൻപും ശേഷമൊക്കെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ് നമ്മൾ സ്പെഷ്യൽ ഡേയ്സ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒന്നും ലക്ഷറി ഉണ്ടാവില്ല, എന്ത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുത്ത് കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കാനോ എന്നുള്ള ലക്ഷറി എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഞാൻ പേഴ്സണലി ചില ദിവസം ക്ലീനിങ്ങിന് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. ആ ദിവസം എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ള എന്ത് കാര്യവും, ചിലപ്പോൾ എനിക്ക് യൂട്യൂബിൻ്റെ വർക്കായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഫാബിൻ്റെ വർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാനുണ്ടാവും. പക്ഷേ അതിൻ്റെ ഇടയിൽ മുൻപും ശേഷവും ഒക്കെ എന്ത് ചെയ്യും, ക്ലീനിങ്ങിൻ്റെ ഓരോ പാർട്ടായിട്ട് ചിലപ്പോൾ പൊടി തട്ടൽ, അല്ലെങ്കിൽ തുടക്കൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തിയാക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതിൽ അന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക ഇതിന് മാത്രമായിരിക്കും. ചില ദിവസം സെൽഫ് കെയറിനായിട്ട് മാറ്റി വെക്കും. അന്ന് മുഖത്ത് തേക്കുക, കാലിന് തേക്കുക, അല്ലെങ്കിൽ പുസ്തകം വായിക്കുക, ഉറങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ വർക്കിൻ്റെ ഇടയിലും അവിടെ ഇവിടെയൊക്കെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കും. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ റുട്ടീനൊക്കെ സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ കുറച്ച് ഫ്ലെക്സിബിൾ ആവണം കേട്ടോ. എല്ലാ സമയത്തും ഒരുപാട് ടാസ്കുകളൊക്കെ കുത്തി നിറക്കാൻ പാടില്ല നമ്മുടെ ദിവസം, ഓരോ ദിവസത്തിലും. കാരണം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ഗസ്റ്റ്, ഇതൊക്കെ മതി മൊത്തത്തിലങ്ങ് താളം തെറ്റാനല്ലേ. അതൊക്കെയും കൂടിയാണ് ലൈഫ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ലൈഫിലേക്ക് വന്നു എന്ന് വരാം. അപ്പോൾ കുറച്ചൊരു സ്പേസൊക്കെ ലൈഫിലുണ്ടാവണം. താളം തെറ്റുന്ന സമയത്ത് സ്ട്രെസ്ഡ് ആവാതിരിക്കുക, അതൊക്കെ ലൈഫിൻ്റെ ഭാഗമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാം പെർഫെക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ബോറിംഗ് ആയിരിക്കും. അതിനിടയിൽ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെയാണ് ലൈഫ് രസകരമായിട്ട് മാറുന്നത്. നമ്മളൊരു കാര്യം മാത്രമേ നോക്കേണ്ടതുള്ളൂ, നമ്മൾ ചെറുതായിട്ടെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ടേക്ക് ചെറുതായിട്ടെങ്കിലും നീങ്ങുന്നുണ്ടോ, ചെറിയ സ്റ്റെപ്പെങ്കിലും ഡെയിലി വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ചെറുതായിട്ടെങ്കിലും മൂവ് ആയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. പിന്നെ സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഓഗസ്റ്റിലുള്ള അതേ ഗോൾസ് തന്നെ സെറ്റ് ചെയ്യാതെ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ചിലർ എന്ത് ചെയ്യും, കഴിഞ്ഞ മാസത്തെ കാര്യങ്ങൾ അത് നടന്നിട്ടില്ലെങ്കിൽ അത് തന്നെ അടുത്ത മാസത്തിലേക്ക് എഴുതും. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനും എഴുതാറുണ്ട്, പക്ഷേ ബോറിംഗ് ആക്കി മാറ്റാൻ പാടില്ല. കഴിഞ്ഞ മാസം ഇപ്പോൾ ചില കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ചിലത് വിട്ട് കളയാനുള്ളതാണെങ്കിൽ വിട്ട് കളയണം. ചില കാര്യങ്ങൾ നടക്കാത്ത സംഗതികളുണ്ടാവും, ചിലതൊന്ന് ട്രൈ ചെയ്താൽ നടക്കുന്നതുണ്ടാവും, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വേയിൽ വ്യത്യസ്ത വഴികളിൽ നോക്കിക്കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ബോറിംഗ് ആയിട്ടൊന്നും ചെയ്യാതിരിക്കുക, എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെവലിൽ ട്രൈ ചെയ്യുക, വ്യത്യസ്തമായിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക.
നിങ്ങൾക്ക് ഗോൾ സെറ്റ് ചെയ്താലൊന്നും ശരിയാവുന്നില്ല, പ്രൊഡക്റ്റീവ് ആവാൻ പറ്റുന്നില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, പ്രതീക്ഷിക്കുന്ന പോലെയല്ല ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണെങ്കിൽ നമ്മുടെ കോച്ചിങ്ങിൽ പങ്കെടുക്കാം കേട്ടോ. ഒരുപാട് ഗ്രൂപ്പ് കോച്ചിങ്സ് എല്ലാ മാസവും നടക്കുന്നുണ്ട്. എല്ലാ മാസവും മൂന്നും നാലും ഗ്രൂപ്പ് കോച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും അതുപോലെ നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനൊക്കെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിലൊരു ഹായ് അയച്ചാൽ നിങ്ങളുടെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെക്കും. സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്ക് വരുന്ന ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ ഞാൻ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഞാനൊരു കോഫി കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ പുസ്തകം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങളൊക്കെയും ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരുമിച്ചൊരാളുണ്ട് എന്നുള്ള തോന്നലുണ്ടാവാൻ ആ ഒരു എന്താണ് സ്റ്റാറ്റസ് ഹെൽപ്പ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സെപ്റ്റംബറിന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ കൂടി ചോദിച്ചിട്ട് നമുക്ക് ഈ ഒരു plan with me video end ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സെപ്റ്റംബർ എങ്ങനെയാണ് ഫീൽ ചെയ്യേണ്ടത് ഒന്ന് ഓർത്ത് നോക്കുക. ഈ സെപ്റ്റംബർ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കണം എന്ന് തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നേടണം? അതുപോലെ സെപ്റ്റംബറിൽ ഒഴിവാക്കണം എന്നാഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളെ ഡ്രെയിൻ ആക്കിക്കൊണ്ടിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കി വിടും? അതുപോലെ എന്തൊക്കെ ശീലങ്ങൾ നിങ്ങൾ സെപ്റ്റംബറിൽ തുടർന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തും? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ഏരിയ ഏതൊക്കെയാണ്? ഏതൊരു കുഞ്ഞു സ്റ്റെപ്പ് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും? ഈ മാസം നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്തായിരിക്കും? നിങ്ങളുടെ സെപ്റ്റംബറിനെ നിങ്ങളുടേതാക്കി മാറ്റാനായിട്ട്, നിങ്ങളുടെ സ്വന്തമാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ സ്പെഷ്യലായിട്ട്? സെപ്റ്റംബറിൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്ന കീവേഡ് എന്താണ്? സെപ്റ്റംബർ എന്ന് പറയുന്ന ഈ ഒരു മാസത്തിൽ പ്രൊഡക്റ്റീവ് ആവാൻ അല്ലെങ്കിൽ നല്ല ഫണ്ണായിട്ട് നല്ല ജോയ്ഫുള്ളായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്ന കീവേഡ് എന്താണ്? ആ ഒരു കീവേഡ് എന്താണെങ്കിലും അത് ആ ഒരു കീവേഡ് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളായി മാറാൻ പറ്റണം, അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫിലേക്ക് വീണ്ടും എത്താനായിട്ട് പറ്റണം. നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്ന കീവേഡ് എന്താണ്? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. ഞാൻ welcome ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.